കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി മെട്രോ മുഹമ്മദ് ഹാജി അനുസ്മരണവും പുസ്തക വിതരണവും ജൂൺ 10ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാഷ്ട്രീയ, സാമൂഹിക, ജീവകാരുണ്യ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മെട്രോ മുഹമ്മദ് ഹാജിയുടെ സ്മരണ നിലനിർത്താൻ കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ മെട്രോ പുരസ്കാരവും സ്നേഹാദരവും അനുസ്മരണവും 10ന് നടക്കും. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നടത്തും. വെൽഫെയർ സൊസൈറ്റി ചെയർമാൻ ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയും എംഎൽഎയുമായ ഡോക്ടർ എം കെ മുനീർ, മുൻ മന്ത്രിയും കൊല്ലം പാർലമെന്റ് അംഗവുമായ എൻ കെ പ്രേമചന്ദ്രൻ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങും.
M Rajagopalan MLA, AKM Ashraf MLA, നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, മെട്രോ group of കമ്പനീസിന്റെ chairman Mujeeb metro എന്നിവരാണ് ഈ ഉപഹാര ആദര സമർപ്പണം നടത്തുന്നത്. ഈ അവാർഡ് ജേതാക്കളെ ഡോക്ടർ ഖാദർ മാങ്ങാടും ആദരിക്കപ്പെടുന്ന വ്യക്തികളെ ഡയറക്ടർ എ ഹമീദാജിയുമാണ് ആ സമ്മേളനത്തിൽ പരിചയപ്പെടുത്തുക. ആദരവ് ഈ നമ്മുടെ പോയ അരനൂറ്റാണ്ടിലേറെ കാലമായി കാഞ്ഞങ്ങാട്ടെ സർവത തല സ്പർശിയായ രംഗങ്ങളിലൊക്കെ വളരെ മികവുറ്റ പ്രവർത്തനം നടത്തുന്ന അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ, സുധാകരൻ വക്കീലിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ കാഞ്ഞങ്ങാട്ടെ മാധ്യമ പ്രവർത്തകരോട് പറയേണ്ടതില്ല. അതുപോലെ പി കെ അബ്ദുറഹ്മാൻ മാസ്റ്റർ, അധ്യാപകനായും നമ്മുടെ നാട്ടിലെ ആദ്യത്തെ മാധ്യമപ്രവർത്തകന്മാരിൽ ഒരാളായും ഒക്കെ കുറേ കാലം നമ്മുടെ നാടിനെ സേവിച്ച അബ്ദുറഹ്മാൻ മാസ്റ്റർ, അതുപോലെ വളരെ സാധാരണ നിലയിൽ നിന്ന് ഉയർന്നു വന്ന് വലിയ വ്യവസായ സംരംഭങ്ങളൊക്കെ പടുത്തുയർത്തിയ തൊട്ടി സാലി ഹാജി, കാഞ്ഞങ്ങാടിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒട്ടേറെ സംഭാവനകൾ, അല്ലെങ്കിൽ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പൂക്കൾ ബാലകൃഷ്ണൻ, വയോജന സഭയ്ക്ക് വേണ്ടി വൃദ്ധജനങ്ങളുടെ അവരുടെ എല്ലാ താല്പര്യങ്ങളും നിലനിർത്താൻ അക്ഷീണം പ്രവർത്തിക്കുന്ന കെ സുകുമാരൻ മാസ്റ്റർ, അതോടൊപ്പം പുത്തൂർ മുഹമ്മദ് കുഞ്ഞാജി, പാലാട്ട് ഇബ്രാഹിം ഹാജി എന്നിവരെയാണ് ഈ ചടങ്ങിൽ ആദരിക്കപ്പെടുന്നത്.
25,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, എംഎസ്എഫ് ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു എന്നിവർ മെട്രോ അനുസ്മരണം നടത്തും. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ E Chandrasekharan, L A Nellikunnu, advocate C H Kunhambu, M Rajagopalan, A K M Ashraf, Kanhangad നഗരസഭാ chairperson K V Sujatha, metro group of companies chairman Mujeeb metro എന്നിവർ ആദര സമർപ്പണം നടത്തും.
ആദരം ഏറ്റുവാങ്ങുന്നവരെ വെൽഫെയർ സൊസൈറ്റി ഡയറക്ടർ എ ഹമീദ് ഹാജി പരിചയപ്പെടുത്തും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ സൊസൈറ്റി മുഖ്യ രക്ഷാധികാരി പാലക്കി C Kunhammad Haji, chairman T Abubakar Haji, convener T Ramzan, coordinator Basheer Arangadi, ഡയറക്ടർമാരായ A Hameed Haji, M K Latheef, A K Muhammad എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.